ഹായ് ഫ്രണ്ട്സ്, കിച്ചടിയിലേക്ക് സ്വാഗതം. കുറേ നാളെ അമ്മയോട് ഞങ്ങൾ പറയാൻ തുടങ്ങിയത് കോളിഫ്ലവർ വെച്ചൊരു കറി ഉണ്ടാക്കി തരാൻ. പക്ഷേ അമ്മ ഇന്നാണ് കോളിഫ്ലവർ വെച്ച് ഒരു മിക്സ്ഡ് വെജിറ്റബിൾ കറി ഉണ്ടാക്കി തന്നത്. അതിൻ്റെ റെസിപ്പി ഞാനാണിന്ന് പറയുന്നത് കേട്ടോ. അതിനു വേണ്ടി കുറച്ച് കോളിഫ്ലവർ, പയറ്, പിന്നെ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഉരുളക്കിഴങ്ങ് എന്നിവയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ആദ്യം പച്ചക്കറികളെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു വെച്ചു. കോളിഫ്ലവർ മഞ്ഞളും ഉപ്പും ഇട്ട് വെച്ച വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്കുണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുകും കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് മുറിച്ചു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വഴലാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഉപ്പ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്തി വരുമ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുക. ഉരുളക്കിഴങ്ങ് പാതി വേവാകുമ്പോൾ നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ചക്കറികൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയും കുറച്ച് പൊടികൾ ചേർക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനിയും 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇവയെല്ലാം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. മസാല പച്ചക്കറിയിൽ പിടിച്ചു കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൽ കിടന്ന് പച്ചക്കറികൾ നന്നായി വേവട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം ചേർക്കാവുന്നതാണ്. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞങ്ങൾക്കിഷ്ടപ്പെട്ട വെജിറ്റബിൾ കറി ഇതേ തയ്യാറായിരിക്കുന്നു. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ വെജിറ്റബിൾ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും മറക്കരുത്. Bye, thank you.